പോട്ടെ, ഇല്ലമ്മ, കരയണ്ട. ഓ, എനിക്ക് വയ്യ.
വേറെ പൂച്ച എല്ലാവരും വന്ന് പിടിക്കുക. ആ, അവനെ ഓടിക്കൊണ്ട് വന്ന് പൂച്ച പേടിച്ച് ഓടിയത്. കിട്ടുന്നില്ല അല്ലേ? ഇതിൻ്റെ ചെളുക്ക കൊണ്ട് ആർട്ട് ചെയ്യും ആൾക്കാർ. വലിയ ചെളുക്ക കൊണ്ട് നല്ല ഭംഗിയുണ്ടാവും. അവനെന്താ?
അടുത്ത വീട്ടിൽ ചെറിയ കുട്ടീൻ്റെ, ആ കുട്ടി ഞങ്ങളുടെ പൂച്ചനെ നേരെയാക്കണ ഒരു പറഞ്ഞിട്ട് അമ്മനെ വിളിച്ചിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കണു. ടെറസിൻ്റെ മേലെ നിന്ന് നോക്കിയിട്ടേ അവരുടെ പൂച്ചയാണ് നേരെയാക്കണത് പറഞ്ഞിട്ട് അമ്മനെ വിളിച്ചിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഞങ്ങളുടെ പൂച്ചനെ നേരെയാക്കണു, അതാ അവിടെ പൂച്ചനേന്ന്.
മീൻ നേരെയാക്കണു. ബാ ബാ, ദേ ബാ ബാ, കാണിച്ചു തരാം. ബാ ബാ, നിന്റെ ചങ്കിനെ കാണിച്ചു തരാം. ബാ ബാ, ഇറങ്ങി ഇറങ്ങി ബാ ബാ.
അങ്ങോട്ട് പോണ്ട, നീ പോണ്ട, ഞാൻ കാണിച്ചു തരാം. ഇവിടെ വാ. നേരെ തുറന്നു വിട്ടതും വന്നു.
തുറന്നു വിടണ്ട.
ഏയ്, ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം. നിന്നെ കാണാൻ ഏറിയ പേര് നോക്കിയോട്ടാ. കുക്കു, ഇവിടെ നായി നിൽക്കുന്നുണ്ടല്ലേ? ഇതടാ ഇതടാ, അങ്ങനെ ഒന്ന് ബക്കറ്റിന് മുറച്ചിടുന്നുണ്ട്. അതാ മീൻ നേരെയാക്കണു, കാണിച്ചു തരാം. ബാ ബാ, കാണിച്ചു തരാം. ബാ ബാ. ഇതമ്മോ, എത്രയാണ്? വാ, പിന്നെ കാണിച്ചു തരാം. ബാ. ദേ. ആ.
പാത്രം എടുക്കും, പാത്രം. കൂടി പാത്രം എടുക്കണം.
മീൻ മുട്ട എങ്ങനെ ഉണ്ടാവും വെക്കണം നോക്കണം. നമ്മുടെ രീതി അല്ലാണ്ടേ വേറെ എങ്ങനെ വെക്കണം നോക്കണം അല്ലേ? 1 കിലോ ഉണ്ടാവും, 1 കിലോ മേലെ ഉണ്ടാവും അല്ലേ?
നഷ്ടമൊന്നുമില്ല.
നഷ്ടമൊന്നുമില്ല. മുട്ടയൊക്കെ നല്ലതാണ്ടാ, ഒരുപാട് അയൺ കണ്ടന്റുള്ളതാണ് മുട്ട.
പിന്നെ വേണോ? ഇത് എന്തിനും അങ്ങനെ ഉണക്കിയിട്ട് ഓപ്പറേഷൻ ഉപയോഗിക്കും മനുഷ്യന്മാർക്ക്.
ഏ, എന്ത് കളയടാ അത്?
ഓക്സിജൻ.
അതന്നെ, ഓക്സിജൻ സിലിണ്ടർ. എൻ്റെ ഷൂ നനയ്ക്കാതെ. കണ്ടാ കണ്ടാ, ഇത് പോത്തിറച്ചി കിട്ടും പോലെ ആയില്ലേ? കണ്ടാ, വെട്ടണ. ആ, അവരുടെ പൂച്ചയാണ്, നിങ്ങളുടെ പൂച്ചയാണത്.
ഈ കഷ്ണം മതി, ഈ ഇത് പോലെ വലിപ്പം.
ആ, മതി മതി.
അത് തരത്തില്ലേ?
തരാട്ടാ നിങ്ങക്ക്. എന്തും അത്? അമ്മോ അമ്മോ.
ഈ ചുമപ്പറിച്ചില്ലേ, ഇതാണ് ഓക്സിജന്റെ വേറൊരു കലവറ.
പറയാനറിയില്ല അത് മാത്രം നമുക്ക്, അല്ലേ?
ചുമ.
അമ്മിയേ. എത്ര ഹാപ്പിയാണ്. കൂട്ടി നിൽക്കുമ്പോൾ കരയണവൻ. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി ചോദിച്ചിട്ട്.
ചെറുതാക്കണല്ലേ? ചെറുതാക്കിയ കഷ്ണം.
അമ്മൻ്റെ പെണ്ണ്, അമ്മൻ്റെ പെണ്ണ്, അമ്മൻ്റെ പെണ്ണെവിടെ, അമ്മൻ്റെ പെണ്ണെവിടെ? എന്താണ്ടി എന്താണ്ടി? ഇനി ഇനി തൊട്ട് നോക്കട്ടെടി. എങ്ങനെ പൂച്ച കത്തണ്? എങ്ങനെ പൂച്ച കത്തണ്? ഏ, എങ്ങനെ പൂച്ച? ഒന്നും വേണ്ട. എങ്ങനെ പൂച്ച കത്തണ്? എങ്ങനെ പൂച്ച? അമ്മൻ്റെ മകനാണോ?
ആ.
പൂച്ച കത്തുക? എങ്ങനെ പൂച്ച കത്തുക? ഡാ ഡാ പൊന്നുക്കുട്ടി, എങ്ങനെ പൂച്ച കത്തുക? കുട്ടപ്പനല്ല, അതാ പൂച്ച കത്തണു. പൂച്ച പൂച്ച കത്തണതാ.
ചെറിയ കഷ്ണമായി ഓരോത്ത.
ആ, ഒക്കെ ചെറിയ കഷ്ണമൊക്കെ വറുക്കാം നമുക്ക് അങ്ങനെ. കുഞ്ഞാവേ, അതാ കുഞ്ഞാവ് വിളി കേൾക്കണ അവിടുന്ന്. അവനെയും കൊണ്ടുവരണമായിരുന്നു. കുഞ്ഞാവേ.
ഇതാണ് കഷ്ണം.
പൂച്ചേ.
കോഴിയൊന്നും ഇല്ലടാ. അപ്പോ കോഴി കോഴി നീ പറയ കോഴീന്ന്.
ഇതൊരെണ്ണം നേരാക്കണ്ടേ?
കോഴി തലക്കറി ഇങ്ങനെ ഇങ്ങനെ വെക്കണം തലക്കറി. അമ്മൻ്റെ പെണ്ണെന്നത്, അമ്മൻ്റെ പെണ്ണ്. വെട്ടാൻ കിട്ടണില്ലല്ലോ മോനെ. അമ്മോ, നടുപ്പൊളിക്കടാ.
ആ ചാള പൊട്ടട്ടെ.
ആ നടുപ്പൊളിക്ക്, നീ അങ്ങനെ വെട്ടണ്ട. പൊന്നുക്കുട്ടി പൊന്നുക്കുട്ടി ഇങ്ങനെ വിളി കേൾക്കുക. അവിടെ ഇതിലിട് മോനെ. പൊന്നുക്കുട്ടി. അപ്പോ പൂച്ച അവിടെ നിന്ന് നിങ്ങൾക്ക് എന്താണ്ടാ? പൂച്ച അവിടെ നിൽക്കണ്ടാ. പോ. വേസ്റ്റൊക്കെ ഇട്ടിട്ട് ഇവർക്ക് അരിയിട്ടിട്ട് ചോറ് വയ്ക്കും നായക്കൾ.
ഓടുവാണ് ഞാൻ.
എന്നാ രാജു കുഞ്ഞപ്പ എന്നാ
എന്നെ കടിക്കും ഞാൻ. എനിക്ക് ദേഷ്യം വന്നാലേ.
കുഞ്ഞപ്പനെ. അതാണ് ഞാൻ രണ്ടാക്കണ്ട പറയാൻ കാരണം. നിൻ്റെ അടുത്ത് ആക്കിയില്ലേ, സാരല്ല. ആക്കാണ്ടിരുന്നാണെങ്കിൽ ഫുള്ള് കിട്ടുമായിരുന്നു.